ഏത് കാര്യത്തെയും എല്ലാ നന്മകളെയും ഏറ്റവും വിശാലമായി ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു പുണ്യമാണ്. ഞാൻ ഇത്ര രൂപ സദഖ കൊടുക്കും, വലിയൊരു തുക നമുക്ക് സ്വതക്ക കൊടുക്കാം എന്ന് നമുക്ക് സ്വയം വിചാരിക്കാം. ആ സ്വതക്കയിലേക്ക് ഒരു പക്ഷേ ശറഈയായ ഉദറുകൾ കൊണ്ട് നമ്മളെത്തുന്നുണ്ടാവില്ല. എന്താണ് അവിടെ സംഭവിക്കുന്ന ഒരു ഗുണം? ഫമൻ ഹമ്മ ബി ഹസനത്തിൻ ഫലം യഅമൽഹ കതബഹ അല്ലാഹു ലഹു ഇൻദഹു ഹസനത്തൻ കാമില. ഒരാളൊരു നന്മ ചെയ്യാൻ വിചാരിച്ചു, ആ നന്മ അയാളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ കഴിഞ്ഞില്ല, ശറഈയായ ഉദറുകൾ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ വന്നാൽ ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത പുണ്യം എഴുതും എന്നാണ്. ചെയ്ത പുണ്യം എഴുതും. അപ്പം നമ്മളൊരു 2 തവണ ഖുർആൻ പൂർണ്ണമായി തീർക്കും, അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ എൻ്റെ ഇത്ര രൂപ ഞാൻ സ്വതക്ക കൊടുക്കും, അല്ലെങ്കിൽ ഇന്ന ഇന്ന അദ്കാറുകൾ കൂടി ജീവിതത്തിൽ പുതിയതായി തുടങ്ങും. അപ്പം അദ്കാർ സ്വബാഹും അദ്കാറുൽ മസാവും ഒക്കെ ഉണ്ട്. വലിയ പുണ്യമുള്ള വലിയ പ്രൊട്ടക്ഷനുള്ള സംഭവമാണ്. സ്വകാര്യ ജീവിതത്തിലെ തിന്മകളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല ടൂളാണ്. എത്രയോ വർഷമായി ലൈംഗിക രംഗത്തെ ചെയ്തിയിൽ ഇടപെട്ടിരുന്ന, വളരെ വൃത്തികെട്ട രീതിയിൽ ഇടപെട്ടിരുന്ന ഒരു സുഹൃത്തിൻ്റെ ഒരു വോയിസ് ഞാൻ കേട്ടത് ഓർക്കുന്നുണ്ട്. പീസ് റേഡിയോയിലെ ആരിസ്മോലിൻ്റെ കൂടെ നമ്മൾ സ്നേഹക്കൂട് എന്നുള്ള എപ്പിസോഡ് തുടർച്ചയായി ചെയ്തിരുന്നൊരു സമയമാണ്. അപ്പോൾ അതിൽ ഈ ഒരു വിഷയം ഒരു ചർച്ചയ്ക്ക് വന്നു. വർഷങ്ങളായി നിരന്തരം ജീവിതത്തിൽ തുടർച്ചയായി ചെയ്യുന്ന തിന്മകൾ, ആ തിന്മകൾ പറിച്ചെറിയാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും? അതിൽ നിർദ്ദേശിച്ചിരുന്നൊരു കാര്യമാണ് അദ്കാറു സ്വബാഹ്, അദ്കാറുൽ മസാ, രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ. കാരണം ഈ അദ്കാർ സബാഹിൻ്റെ അദ്കാറുൽ മസാഇൻ്റെയും രാവിലെയും വൈകുന്നേരമുള്ള ദിക്റൊന്നും ഇങ്ങനെ അതിൻ്റെ അർത്ഥങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചെല്ലുമ്പോൾ വല്ലാത്തൊരവസ്ഥയാണത്. ശരിക്കു പറഞ്ഞാൽ തളർന്ന അവശനായൊരു മനുഷ്യന് ഒരു തണൽ മരം കൊടുക്കുന്ന സംഭവം എന്താണ്? തണലല്ല കൊടുക്കണത്, ഇനിയും യാത്ര ചെയ്യാനുള്ള ശക്തിയാണ് ശരിക്കും കൊടുക്കണത്. അവിടെ വിശ്രമിച്ചിട്ട് ഇനിയും യാത്ര ചെയ്യാനുള്ള ശക്തിയാണ് എന്ന് പറയുന്ന പോലെയാണ്.